ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് രാത്രിയിലും പകലൊക്കെ ഈ നായ്ക്കൾ സിറ്റ് ഔട്ടിൽ വന്നിട്ട് കച്ചറ ഉണ്ടാക്കുക എന്നുള്ളൊരു സംഭവം. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് ഞാൻ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. എന്താ വെച്ചാൽ ഞാനിത് ഈ മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു മിററാണ് കേട്ടോ, മിറർ സ്റ്റിക്കറാണ്. അത് ഗ്ലാസ് അല്ല, ഗ്ലാസ് ടൈപ്പല്ല. ഇതിപ്പോൾ നമ്മൾ പിന്നെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് വെക്കുമല്ലോ ഡോഗ് വരാതിരിക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനൊക്കെ പകരമായിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ വീടെടുക്കൽ കഴിഞ്ഞിട്ട് ഒരു 4 മാസമായിട്ടോ, ഇന്നത്തെ വരെ ഒരു ഡോഗോ ഒന്നും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ എനിക്കത് നല്ലൊരു സക്സസ് ആയി തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മളിങ്ങനെ ഈ മിറർ ഇത് ഒരു പിന്നെ ഗ്ലാസ് ടൈപ്പല്ല, ഒരു എന്താ പൊട്ടാത്ത ടൈപ്പാണ് കേട്ടോ. പിന്നെ മഴയോ വെയിലൊക്കെ തട്ടിയാൽ ഇത് പോരുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും വന്നില്ല. ഒക്കെ എല്ലാത്തിനും പിന്നെ നല്ല സ്റ്റിക്ക് ഉണ്ട്. മീഷോ പർച്ചേസാണ്. പിന്നെ ഡോഗുകളും വന്നിട്ടില്ല. നല്ലൊരു മിററായതുകൊണ്ട് തന്നെ ഒരു മുഖം അതിൽ കാണുമ്പോൾ വരൂല എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ വെള്ളക്കുപ്പി നിറച്ച് വെക്കണത്, കുപ്പിയിലാക്കി വെക്കണത് വെള്ളം. അപ്പോൾ ഇതിപ്പോൾ നല്ലൊരു പരിഹാരമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട.